ഹലോ സ്ലാമലൈക്കു വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും രണ്ട് മുട്ടയുണ്ടെങ്കിൽ അത് രാവിലെ നമുക്ക് പഞ്ഞി പോലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പവും ഒട്ടും ഇല്ലാതെ നല്ല തിക്കായിട്ടുള്ളൊരു മുട്ട കറിയുടെ റെസിപ്പിയും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടവും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും കൂടെ ചെയ്യാട്ടോ അപ്പോൾ എങ്ങനെയൊന്ന് കണ്ടു നോക്കിയാലോ പിന്നെ നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല പഞ്ഞി ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആട്ടോ അപ്പോൾ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവരും അതേപോലെ കുഴച്ച് പരത്തി മടുത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കട്ടോ നമ്മളിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വളരെ എളുപ്പത്തിൽ രാവിലെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ല രട്ടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട് എന്നിട്ടിത് മൂന്നും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മളെടുത്ത പൊടിയുടെ അടവിലുള്ള കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം വെള്ളമൊഴിച്ചു കൊടുക്കുക അതിലേക്ക് പൊടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അതല്ല നിങ്ങൾക്ക് ഞാൻ ഈ പൊടി മിക്സ് ചെയ്ത് ബൗളിലേക്ക് തന്നെ വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്നും കട്ടകളില്ലാതെ കലക്കി മിക്സര ജാറിൽ ഒഴിച്ചു കൊടുത്താൽ അടിച്ചെടുത്താലും മതിയാകും കേട്ടോ വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട് ഇതാ ഞാൻ നല്ലപോലൊന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഇല്ലേ ഇനി ഇതാ ഒരു പിഞ്ചളവിൽ നമ്മൾ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നില്ല അപ്പോൾ അതും കൂടെ ചേർത്ത് നിങ്ങൾക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് കലക്കി വെക്കാം കേട്ടോ ഇനി ഇത് നമുക്ക് ഈ ഒരു ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം അപ്പം നമ്മൾ ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാട്ട നല്ല തിക്കായിട്ട് ഒത്തിരി ഗ്രേവി ഒന്നും ഒന്നുമില്ലാതെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു കറി ഇട്ടാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് ഇതിലേക്ക് മുളക് പൊടി വേണമെങ്കിൽ അത് ചേർക്കുക അതല്ല നിങ്ങൾക്ക് കുരുമുളക് പൊടിയാണ് വേണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാട്ടോ ഞാനിപ്പോൾ ഇവിടെ അല്പം ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട് അതിനോടൊപ്പം തന്നെ അല്പം ഉപ്പ് ടി മല്ലില്ല അത് നല്ലപോലെ ഒന്നും മിക്സാക്കി എടുക്കാം നിങ്ങൾക്ക് മുട്ടയുടെ എണ്ണം കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ വെളിച്ചെണ്ണെണ്ണം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് നമുക്ക് നമ്മുടെ ഈ ഒരു മുട്ട കൊടുക്കാം സോഫ്റ്റ് ആക്കി എടുക്കാം കേട്ടോ നമ്മുടെ മുട്ട ഒന്ന് ചിക്കി എടുക്കാതെ ചെറിയ പീസുകളാക്കിയിട്ട് എടുക്കാം ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കും ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മാറ്റിയെടുക്കാം അപ്പം ഇത്രയും മതി അങ്ങോട്ട് ഡ്രൈ ആക്കി എടുക്കണ്ട രണ്ട് അല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണം ഇഴിച്ച് രണ്ട് തണ്ട് കറി ഇതിലേക്ക് നമ്മൾ ഒരു മീഡിയം സൈസ് രണ്ട് ചോള അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർക്കട്ട ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണ് കുരുമുളകിൻ്റെ പൊടി അതേപോലെ തന്നെ നമ്മൾ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു പിഞ്ചളവിൽ മുളക് പൊടി പെരിഞ്ചീരകത്തിൻ്റെ പൊടി കയ്യിലുള്ളവർക്ക് ചേർക്കാട്ടാം ഇനി ഞാനിതാ രണ്ട് തക്കാളി ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് അതും കൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴുക്കാം ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് മല്ലിയില പുതിനും കൂടെ ചേർക്കുന്നു തക്കാളി അടിച്ചെടുത്ത് അതേ മിക്സർ ജാറിൽ തന്നെ വലുപ്പം വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് തിളപ്പി ചെന്നെടുക്കുക അപ്പോൾ ഇതാ നല്ല പൊട്ട് തിളച്ച് വന്നിട്ടുണ്ട് ഇതിലേക്ക് ഇതാ വളരെ കുറച്ച് നമ്മുടെ ഒരു എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പഞ്ചസാര നമ്മൾ നേരത്തെ റെഡിയാക്കി ആക്കിയെടുത്ത് നമ്മുടെ ആ ഒരു മുട്ടയും കൂടെ ഇതിലേക്ക് അങ്ങ് ചേർക്കാം ഇനി ഒന്നും കൂടെ ഒന്ന് തിളച്ച് എണ്ണ ഒന്ന് തെളിയട്ടെ അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് നിങ്ങൾക്ക് ഇനി ഒന്നും കൂടെ ഒന്ന് ഗ്രേവി കുറുക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഇടിക്കാണ് മാറ്റിയെടുക്കുന്നത് ഇനി നമുക്ക് നമ്മുടെ അപ്പം റെഡിയാക്കി എടുക്കാം അപ്പം ഇനി നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ചിട്ടുണ്ട് ഇതിലേക്ക് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ചുറ്റിച്ചങ്ങ് എടുക്കാം ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം ഇതേപോലെ ബബിൾസുകളൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കൊന്ന് മൂടി വെക്കാം കണ്ടില്ലേ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളൊന്ന് മൂടി വെച്ചാൽ മാത്രം മതിയാവും നല്ല പോലെ ഹോളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് നിങ്ങൾക്ക് തിരിച്ചിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ ഞാനിപ്പോൾ ഇവിടെ തിരിച്ചൊന്നും ഇടുന്നില്ല കണ്ടില്ലേ ഈ ഒരു രീതിക്ക് തന്നെ നമ്മൾ റെഡിയാക്കി കണ്ടില്ലേ ഈ ഒരു രീതിക്കാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ ഇനി നമുക്ക് അടുത്തതൊന്ന് റെഡി ആക്കി എടുക്കാം ഒരുപാട് കനത്തിൽ നമ്മൾ ഒഴിച്ചെടുക്കണ്ട കേട്ടോ ഇതേപോലെ കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി വെള്ളം നിങ്ങളെടുക്കുമ്പോൾ നല്ല പോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് കുറേശോ കുറേശം ഒഴിച്ച് അപ്പോൾ ഇതാ നമ്മുടെ അപ്പം റെഡി ആയിക്കണ്ടില്ലേ വളരെ സിമ്പിളല്ലേ പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇടാം അതേപോലെ നമ്മൾ മാവ് കലക്കിയെടുക്കുമ്പോൾ വെള്ളം മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ കുറേശ്ശെ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കുക കുറച്ച് ഒലിച്ചു പോവാത്ത രീതിയിലുള്ള തിക്ക് ബാറ്ററാക്കിയിട്ട് എടുക്കണം കേട്ടോ പിന്നെ നിങ്ങൾ കണ്ടില്ല നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു അങ്ങനെ നിന്നിട്ട് വേണം നമ്മൾ പരത്തിയെടുക്കാൻ എന്നാൽ ദോശമാവിനേക്കാട്ടും കുറച്ച് ലൂസായിട്ട് കേട്ടോ അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ ഇതേപോലെ സിമ്പിളായിട്ട് എളുപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പം അതിനോടൊപ്പം തന്നെ നല്ല തിക്കായിട്ടുള്ളൊരു മുട്ട കറിയുടെ റെസിപ്പിയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പിള്ളേർക്കൊക്കെ നല്ലപോലെ ഇഷ്ടാവുകയും ചെയ്യും വയറ് നിറയെ കഴിക്കുകയും ചെയ്യും കേട്ടോ അത്രയും ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം അപ്പോൾ ഇതാണ് നമ്മുടെ ഗോതുമ്പ് പൊടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് അതിനോടൊപ്പം തന്നെ നമ്മൾ എളുപ്പത്തിൽ നമ്മുടെ മക്കൾ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടുള്ള ആയിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയും കൂടെ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നല്ല അടിപൊളി കോമ്പിനേഷൻ ആട്ടാം അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക എന്നിട്ട് നമുക്ക് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ വളരെ സിമ്പിളായിട്ട് നമുക്ക് രാവിലെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമെന്ന് വിശ്വസിക്കുകയാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സാമലൈക്കും